ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബോച്ചെ ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിൽ ഇട്ടിട്ടുണ്ട്. ഏതായാലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് വരാം വരാം.
प्यारी मोनालिसा, मैं अभी आ रही हूँ चौदह फरवरी को केरला कालीकट बॉबी चेम्मन्नूर। आप मुझसे मिलने के लिए आओगे ना? Bye bye.
അപ്പോൾ ചോദിക്കും, നീയൊക്കെ ആ പ്രശ്നം വന്നപ്പോൾ ബോച്ചെയെ എന്നാ വിമർശിച്ചിട്ടില്ലെന്ന്. വിമർശിച്ചിട്ടുണ്ട്. ബോച്ചയുടെ ചില വാക്കുകൾ അത് ഒരു സ്ത്രീ വിരുദ്ധം തന്നെയായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ സ്ത്രീ വിരുദ്ധം പറയുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി, അവരെ സാധാരണക്കാരായ ആൾക്കാർ വലിയ വേറെ ലെവലിലോട്ടൊക്കെ ചിന്തിക്കുക, അല്ലെങ്കിൽ കൂടെ നിന്ന് ഒത്താശ നിൽക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമായിരിക്കും. പക്ഷെ അത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പിന്നെ പിന്നെ സംസാരമായിരുന്നു അന്ന് ബോച്ചെ സംസാരിച്ചിരുന്നത്. അത് ഇപ്പോഴും അത് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടല്ല അദ്ദേഹം മാപ്പ് പറഞ്ഞത്. പിന്നെ ചെയ്യേണ്ട പ്രവർത്തികൾ നല്ല മനുഷ്യ പിന്നെ ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം ചെയ്യേണ്ട ചില പ്രവർത്തികളുണ്ട്. അതും അതിനെയും ഞാൻ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്ര വലിയ പണക്കാരനായാലും എങ്ങനെയൊക്കെ കാശുണ്ടാക്കി ചിലപ്പോൾ അയാ എന്നാ ഈ ബോച്ചയുടെ എന്നാ ഒരു തന്ത്രമായിരിക്കാം, ബിസിനസ് തന്ത്രമായിരിക്കാം ആൾക്കാർക്ക് എന്നാ ഇങ്ങനെ സഹായിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതൊരു പാവപ്പെട്ട പാവപ്പെട്ടവരുടെ കയ്യിൽ എത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബോച്ചെയെ അതിനും ആ പറയേണ്ടത് പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ അകത്തും അത് തന്നെയാണ് പറയാനുള്ളത്. കാരണം പിന്നെ കുറേ ആൾക്കാർ സിനിമാ നടികളും കാര്യങ്ങളുണ്ട്, ഒത്തിരി കാശ് കൊടുത്താലൊക്കെയാണ് അവരൊക്കെ കിട്ടുന്നത്. പക്ഷേ അതിന്റെ ഒരു കാ ഭാഗം കൊടുത്താൽ മാത്രം മതി ഈ ഒരു കൊച്ചിന്. എന്നാ ഇതും ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ആഗ്രഹമാണ് സിനിമയിലെത്തുക എന്നുള്ളത്. ഇപ്പോൾ ഏതാണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാനൊക്കെ ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എങ്കിലും എന്നാ ഇപ്പം ഇവർ കൊടുത്തിരുന്ന ആൾക്കാർക്ക് കൊടുക്കണ അത്രയൊന്നും കാശ് കൊടുക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ടൈം അങ്ങനെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ അതിന്റെ വാല്യൂ ഒക്കെ കൂടുമല്ലോ. പക്ഷേ എങ്കിലും അതിന്റെ ആ ഒരു കുടുംബത്തോട്ട് ഈ കാശ് എത്തുന്നുണ്ടെങ്കിൽ അതും ഒരു പുണ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നല്ലത് കണ്ടാൽ നല്ലത് ആണെന്ന് പറയാനുള്ള ഇതും നമുക്കുണ്ട്. അത് എത്ര ആൾക്കാർ പറയുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോഴും ഇപ്പോഴും ഈ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നത്. ബോച്ചെ ചെയ്ത പറഞ്ഞ പ്രവർത്തികൾ അത് തീർച്ചയായിട്ടും അതിനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തിയോട് പിന്നെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഇതിൽ കൂടുതൽ ഒരാളെ കൊള്ളിച്ച് അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു ബോച്ചെ കളിയാക്കിയ ആ ഒരു ലേഡിക്കെതിരെ ഒന്നുള്ളതല്ല, ഒരു എന്താണ് ഞാൻ അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഡ്രസ് കോഡാണ് അവരെ ഈ ഉദ്ഘാടനത്തിനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കും ഈ ആൾക്കാർ ക്ഷണിച്ചിരുന്നത്. അല്ലാതെ വേറൊന്നും കണ്ടിട്ടല്ല. അവരെ ഡ്രസ് കോഡ് അതെന്താണ്, അതാണ് ആൾക്കാരെ ആകർഷിച്ചിരുന്നത്.
അതില്ലെങ്കിൽ അവരുണ്ടാകത്തുമില്ല. അതേ അതേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഡ്രസ്സ് ധരിക്കുന്നത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ അത് വിമർശിക്കുക എന്നുള്ളത് വൾഗറായിട്ട് വിമർശിച്ചതിനെ കുറിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തന്നെ ഒരുപ്പെട്ട ആൾക്കാരെല്ലാവരും എന്നാ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ വൾ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനടക്കമുള്ള കുറച്ച് പ്രേക്ഷ ആൾക്കാർ വിമർശിച്ചിട്ടുള്ളത്. അപ്പം നല്ല ചെയ്താൽ നല്ലതെന്ന് പറയാനുള്ള ആർജവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു പ്രവൃത്തിയായിട്ട് തോന്നും, പുണ്യപ്രവൃത്തിയായിട്ട്, ഒരു നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്കിതിനെ കാണാൻ കഴിയുന്നുള്ളൂ. ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെ ആർക്കൊക്കെയോ വേണ്ടിയുള്ള ഒരു പക വീട്ടിലാകാം. എന്നിരുന്നാൽ പോലും ഇതൊരു നല്ല പ്രവൃത്തിയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ.